Hi friends, welcome to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ മുടി വളർച്ചയ്ക്ക്, മുടി നല്ല ആരോഗ്യത്തോടു കൂടി വളരാനും മുടിക്ക് നല്ല ഉറപ്പും നല്ല മുടി പൊട്ടിപ്പോകുന്നത് അങ്ങനെയൊക്കെ മാറാനും നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് കഴിക്കാവുന്ന വീട്ടിൽ തന്നെ കിട്ടുന്ന അഞ്ച് ഫുഡുകളെക്കുറിച്ച്, അഞ്ച് ഭക്ഷണ സാധനങ്ങളെക്കുറിച്ച് പറയാനാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. നമ്മൾ നമ്മളിപ്പം മുടിയിൽ എന്തൊക്കെ എണ്ണ തേക്കുന്നു അല്ലെങ്കിൽ നമ്മൾ ഹെയർ പാക്കുകൾ അപ്ലൈ ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ല. നമ്മുടെ മുടി ഹെൽത്തി ആയിട്ടിരിക്കണമെങ്കിൽ നമ്മൾ പിന്നെ നമ്മൾ ഫുഡിനകത്തും അതിനാവശ്യമായ വൈറ്റമിൻസ് നമ്മൾ ഉൾപ്പെടുത്തണം. നമുക്ക് വൈറ്റമിൻസിൻ്റെ കുറവുണ്ട് നമ്മുടെ മുടി വളരെയധികം മുടി ഒരുപാട് കൊഴിഞ്ഞു പോകുന്നു, മുടിക്ക് ആരോഗ്യമില്ല, മുടിക്ക് ഉള്ളില്ല, ഇങ്ങനെയൊക്കെയുള്ള പരാതികളാണ് ഒരുപാട് പേരും എൻ്റെ അടുത്ത് പറയാറുണ്ട് വിളിച്ചിട്ട്. ഇപ്പം ഈ ഇപ്പം എൻ്റെ Hair oil തേച്ചാൽ ഒരാഴ്ച കൊണ്ട് മുടി വളരുമോ, അല്ലെങ്കിൽ ഒരു മാസം കൊണ്ട് മുടി വളരുമോ, മുടി കൊഴിച്ചിൽ ഭയങ്കര മുടി കൊഴിച്ചിലുണ്ട് അത് മാറുമോ, ഇങ്ങനെയൊക്കെ ഒരുപാട് പേരും അന്വേഷിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ Hair oil തേച്ച് അല്ലെങ്കിൽ ഹെയർ പാക്കുകൾ അപ്ലൈ ചെയ്തെന്ന് പറഞ്ഞാലും നമ്മുടെ ശരീരത്തിന് വൈറ്റമിൻസ് ഇല്ലെങ്കിൽ നമ്മളെ മുടി കൊഴിഞ്ഞുകൊണ്ടിരിക്കും. നമ്മുടെ മുടി കൊഴിയാതിരിക്കണമെങ്കിൽ നമ്മൾ അതിനാവശ്യമായ ഫുഡുകൾ, നമ്മൾ ഭക്ഷണ സാധനങ്ങളും കൂടെ നമ്മുടെ ഫുഡിൽ നമ്മൾ ഉൾപ്പെടുത്തണം. അതിൽ ഒന്നാമത്തതെന്ന് പറയുന്ന ക്യാരറ്റ്. ഒന്നാമത്തേന്ന് പറഞ്ഞാൽ ക്യാരറ്റ്. നമ്മൾ ക്യാരറ്റ് വളരെയധികം, ക്യാരറ്റിൽ ഒരുപാട് വൈറ്റമിൻസ് ഒരുപാട് വൈറ്റമിൻസ് അടങ്ങിയിരിക്കുന്നതാണ് ക്യാരറ്റ്. ബയോട്ടിനും വൈറ്റമിൻ സിയും അങ്ങനെ ഒരുപാട് വൈറ്റമിൻസ് അടങ്ങിയിരിക്കുന്നതാണ്. അപ്പോഴും നമ്മൾ ക്യാരറ്റ് നമ്മൾ ദിവസം ഒരെണ്ണം വീതം ക്യാരറ്റ് നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അത് ക്യാരറ്റ് നമ്മൾ പിന്നെ ഉപ്പുമാവായിട്ടോ അല്ലെങ്കിൽ ഫ്രൈഡ് റൈസിനകത്തോ അല്ലെങ്കിൽ മുട്ട പൊരിക്കുമ്പോഴോ അല്ലെങ്കിൽ ക്യാരറ്റ് ജ്യൂസോ അല്ലെങ്കിൽ ക്യാരറ്റ് തോരൻ വെച്ചോ എങ്ങനെ വേണമെങ്കിലും നമുക്കത് കഴിക്കാം. ക്യാരറ്റ് നമുക്ക് കഴിക്കാം. പിന്നെ നമ്മൾ രണ്ടാമതായിട്ടുള്ള ഭക്ഷണം എന്ന് പറഞ്ഞാൽ നെല്ലിക്ക. നമ്മുടെ നെല്ലിക്ക അത് ഒരുപാട് ഇതിലുള്ളതാണ്. നമ്മുടെ നെല്ലിക്ക എന്ന് പറയുന്നത് നമുക്കും നമുക്ക് എന്തോ പറയുന്ന വളരെയധികം ഒരുപാട് വൈറ്റമിൻസ് അടങ്ങിയിരിക്കുന്ന വളരെയധികം ഗുണങ്ങളുള്ളതാണ് ഈ നെല്ലിക്ക എന്ന് പറയുന്നത് നമ്മുടെ. അപ്പോൾ നമ്മൾ നെല്ലിക്ക നമ്മൾ ദിവസം ഒരെണ്ണം വീതം, ഒരു നെല്ലിക്ക വീതം നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അത് പണ്ട് കാലത്തെന്ന് പറഞ്ഞാൽ ആളുകൾ ഉപ്പിലിട്ട നെല്ലിക്ക ഇതൊക്കെ സ്ഥിരം നമ്മൾ സ്കൂളിലായാലും ഉപ്പിലിട്ട നെല്ലിക്ക അല്ലെങ്കിൽ നെല്ലിക്ക അച്ചാർ ഇങ്ങനെയൊക്കെ സ്ഥിരം നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയിരുന്ന ഒരു കാര്യങ്ങളാണ്. അതുകൊണ്ടായിരിക്കും പണ്ട് കാലത്തുള്ള ആൾക്കാർക്ക് സത്യം പറഞ്ഞാൽ ഇന്നത്തെ പോലുള്ള മുടി കൊഴിച്ചിലില്ല, നരയില്ല, അവർക്ക് പിന്നെ നല്ല ഉള്ളോടുകൂടിയുള്ള മുടി ഉണ്ടായിരുന്നു. ഇങ്ങനെയുള്ള പരാതികളൊക്കെ സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്ന പണ്ട് കാലത്ത് വളരെയധികം കുറവായിരുന്നെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇന്നത്തെ കാലത്തെന്ന് പറഞ്ഞാൽ ചെറിയ പ്രായത്തിൽ തന്നെ മുടി കൊഴിച്ചിൽ, നര, മുടിക്കുള്ളില്ല, മുടി വളർച്ചയില്ല, ഇങ്ങനെയുള്ള പരാതികളൊക്കെ ഒരുപാട് പേര് പറയുന്നുണ്ട്. ഒരുപാട് ആൾക്കാരും പറയുന്നുണ്ട് ഏത് Hair oil തേക്കണം, എങ്ങനെ ഏത് ഹെയർ പാക്ക് ഉപയോഗിക്കണം. പക്ഷേ എനിക്ക് തോന്നുന്നു ഇതേപോലുള്ള ഭക്ഷണങ്ങളൊക്കെ നമ്മൾ കൊച്ചിലെ കുഞ്ഞ് ചെറിയ പ്രായം തൊട്ടേ നമ്മളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി വരികയാണെങ്കിൽ നമുക്ക് ഈ കാര്യങ്ങൾ ഒരു പരിധിവരെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. അതിന് നെല്ലിക്ക വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. എനിക്ക് നെല്ലിക്ക ലേഹ്യം എന്നൊരു പ്രോഡക്റ്റ് ഉണ്ട്. അത് കഴിച്ചാൽ നമ്മുടെ ശരീരം ഹെൽത്തി ആയിരിക്കും. ഇമ്മ്യൂണിറ്റി പവർ കിട്ടാനും നെല്ലിക്കയുടെ ഞാനത് പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. നെല്ലിക്കയുടെ ഗുണങ്ങൾ, നമുക്ക് ഇമ്മ്യൂണിറ്റി പവർ, നമുക്ക് ബ്ലഡിൻ്റെ കുറവായാലും നമ്മുടെ ശരീരത്തിൽ ഒരുപാട് വൈറ്റമിൻസിൻ്റെ കലവറയെന്ന് വേണമെങ്കിൽ നമുക്ക് നെല്ലിക്കയെ പറയാം. അപ്പോഴും നെല്ലിക്കയാണ്. നെല്ലിക്ക ഒരു നെല്ലിക്ക വീതം ദിവസവും നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. നെല്ലിക്ക അച്ചാറായിട്ടോ പിന്നെ അല്ലെങ്കിൽ നെല്ലിക്ക ഉപ്പിലിട്ട്, ഉപ്പ് വളരെ കുറച്ച്, നമ്മൾ ഉപ്പ് കൂടുതലായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ചിലപ്പം നമുക്ക് ബി പിയുടെ ഒക്കെ അങ്ങനെയൊക്കെയുള്ള, അതുകൊണ്ട് ഉപ്പ് കുറച്ച് നെല്ലിക്ക അങ്ങനെ ഒരു ഒരു നെല്ലിക്ക വീതം അല്ലെങ്കിൽ പച്ച നെല്ലിക്ക അങ്ങനെ നമുക്ക് കഴിക്കാം. പിന്നീട് നമ്മൾ അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മുടെ പയറ് വർഗ്ഗങ്ങൾ, പയറ്, കടല, സോയാബീൻ അങ്ങനെയൊക്കെയുള്ള പയറ് വർഗ്ഗങ്ങൾ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. ആ പയറ് വർഗ്ഗങ്ങൾ പ്രോട്ടീൻ ധാരാളമുള്ള ഭക്ഷണമാണ്. അത് നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ നമ്മുടെ മുടി വളർച്ച വളരെയധികം നല്ല രീതിയിൽ നമ്മളെ മുടി വളരുന്നതിന് സഹായിക്കുന്നതാണ് ഈ ഭക്ഷണ പദാർത്ഥങ്ങൾ. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മുടെ കറിവേപ്പില. കറിവേപ്പില നമ്മൾ ഭക്ഷണത്തിൽ ഒരു ഒരു അഞ്ച് ഒരു ഇതൾ കറിവേപ്പില എടുത്തിട്ട് നമ്മൾ ഒന്ന് ചവച്ചരച്ച് വെറുതെ കഴിക്കുന്നത് വളരെ നല്ലതാണ്. നമ്മളെ മുടിക്ക് വളരെയധികം ഗുണം ചെയ്യുന്ന ഒരു ഇതാ കറിവേപ്പില. അത് നമ്മൾ കറിക്കൊക്കെ നമ്മൾ അരയ്ക്കുമ്പോഴത്തേക്ക് അതിലിട്ട് അരച്ചിട്ട് നമ്മൾ ഈ കറിവേപ്പില ഉപയോഗിക്കാൻ നോക്കണം. അരച്ച് ചേർക്കുകയാണെങ്കിൽ അരപ്പിനകത്തൊക്കെ മീൻകറിയായാലും തോരനായാലും എല്ലാം വെക്കുമ്പോഴത്തേക്ക് ഈ കറിവേപ്പില നമുക്കതിനകത്തിട്ട് അരച്ച് അരപ്പിനകത്തിട്ട് അരച്ചിട്ട് നമ്മ നമുക്ക് ഉപയോഗിക്കാം. അത് വളരെ നല്ലൊരു കാര്യമാണ്. പിന്നീട് എന്ന് പറയുന്നത് പിന്നീട് ബദാമാണ്. ബദാം വളരെ നല്ലതാണ് മുടി വളർച്ചയ്ക്ക്. അപ്പോൾ ബദാം ഭക്ഷണത്തിൽ ദിവസം ഒരു അഞ്ചോ ആറെണ്ണോ ഉൾപ്പെടുത്താൻ നോക്കുക നോക്കുക. പിന്നെ അതേപോലെ ചീരവർഗ്ഗങ്ങൾ, ഫ്രൂട്ട്സുകളും വെജിറ്റബിൾസും ഒക്കെ ധാരാളം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ നോക്കണം. പിന്നെ അതെല്ലാം നമുക്ക് നമുക്ക് മുടി വളർച്ചയ്ക്ക് വളരെയധികം സഹായിക്കുന്ന കാര്യങ്ങളാണ് ഈ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, പഴങ്ങൾ. നമ്മൾ ഒരുപാട് ഫാസ്റ്റ് ഫുഡുകൾ അങ്ങനെയുള്ളതൊക്കെ ഒഴിവാക്കി നമ്മൾ പ്രകൃതിയിലേക്ക് മടങ്ങുക എന്ന് പറയത്തില്ലേ. എനിക്ക് തോന്നുന്നു പണ്ട് കാലത്തുള്ള ആ ഒരു ഭക്ഷണ രീതിയായിരിക്കും പണ്ട് കാലത്തെ ആൾക്കാർ ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള ഒരു ജീവിത ശൈലി ആയതുകൊണ്ടായിരിക്കും അവർക്കൊന്നും ഇന്നത്തെ പോലുള്ള അത്രയും അസുഖങ്ങളോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള മുടിയുടെ പ്രശ്നങ്ങളോ ഒന്നും ഇല്ലാതിരുന്നത് ചിലപ്പം അതുകൊണ്ടായിരിക്കും. കാരണം എന്ന് പറഞ്ഞാൽ അവരുടെ ഭക്ഷണശീലങ്ങൾ തന്നെ ഹെൽത്തി ആയിട്ടുള്ള, കാരണം കൂടുതലും വീട്ടിൽ കൃഷി ചെയ്യുന്ന പച്ചക്കറികൾ, അന്നേരം ഇന്നത്തെ കണക്കുള്ള ഈ അണുനാശിനികൾ കീടനാശിനികളൊന്നും ചേർന്നിട്ടില്ല. അന്നേരം വീട്ടിൽ തന്നെയുള്ള സാധനങ്ങളും അവരുടെ ആഹാര രീതി, ഇതേപോലുള്ള ഫാസ്റ്റ് ഫുഡുകളില്ല, ഇങ്ങനെയുള്ളതൊക്കെ കാര്യങ്ങൾ കൊണ്ടായിരിക്കും അവർക്ക് ഇതേപോലെ ഇന്നത്തെ കാലത്തുള്ള കണക്ക് ഇത്രയും രോഗങ്ങളോ അസുഖങ്ങളോ പിന്നെ ഇങ്ങനെയുള്ള മുടിയുടെ ഇങ്ങനെയുള്ള ഹെൽത്തി ഹെൽത്തി ഇത് ഹെൽത്ത് പരമായിട്ടുള്ള പ്രശ്നങ്ങളോ പ്രോബ്ലംസോ ഒന്നും ഇല്ലാതിരുന്നത് അതുകൊണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ കൂടുതലും പ്രകൃതിയിലേക്ക് മടങ്ങാൻ ശ്രമിക്കുക. നമ്മളുടെ ഭക്ഷണത്തിൽ ഇതേപോലുള്ള ഒരുപാട് ആർട്ടിഫിഷ്യൽ കളറുകളും ആർട്ടിഫിഷ്യലായിട്ടുള്ള ഓരോരോ ടേസ്റ്റിന് വേണ്ടി ചേർക്കുന്ന കൂടുതലും ഹോട്ടൽ ഭക്ഷണം ഒഴിവാക്കുന്നത് വളരെ നല്ലതായിരിക്കും. വീട്ടിൽ തന്നെ വെക്കുന്ന ഭക്ഷണങ്ങൾ കഴിക്കാൻ ശ്രമിക്കുക. പിന്നെ ആഗ്രഹത്തിന് വല്ലപ്പോഴും ഇപ്പം ഈ പറയുന്ന ഞാനായാലും നമ്മൾ വല്ലപ്പോഴും കഴിക്കും, പക്ഷെ സ്ഥിരമാക്കാതിരിക്കുക. ദിവസവും നമ്മൾ ഹോട്ടലിൽ നിന്ന് കഴിക്കുക, അത് ഒഴിവാക്കുക. നമ്മൾ വല്ലപ്പോഴും ആണെങ്കിൽ നമുക്ക് പ്രശ്നം വരത്തില്ല. എല്ലാ മനുഷ്യർക്കും ഓരോരോ ആഗ്രഹങ്ങളില്ലേ. നമ്മൾ വല്ലപ്പോഴും ആണെങ്കിൽ നമുക്കത് പ്രശ്നമില്ല. കാരണം ഞാൻ എനിക്കും അതേപോലെ തന്നെ നമുക്കും ആഗ്രഹങ്ങളില്ലേ, ഇങ്ങനെ വാങ്ങിച്ച് കഴി ഇതേപോലുള്ള ഓരോ ഫുഡുകൾ കഴിക്കണമെന്ന് ആഗ്രഹമുണ്ടല്ലേ. പക്ഷേ അത് സ്ഥിരമാക്കാതിരിക്കുക. നമ്മൾ വല്ലപ്പോഴും മാത്രമാക്കുക. സ്ഥിരമാക്കുമ്പോഴാണ് നമ്മളെ ശരീരത്തിൽ ഈ സ്ഥിരമായിട്ട് ചെന്നിട്ട് അത് ഓരോരോ പ്രോബ്ലംസ് പല അസുഖങ്ങളിലേക്കും എല്ലാം നമ്മളെ കൊണ്ടെത്തിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും ഭക്ഷണത്തിൽ വൈറ്റമിൻസ് ഉള്ള ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുക, ഹെൽത്തി ആയിട്ടിരിക്കുക. അപ്പോൾ ഇനിയും ഇതേപോലെ വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഓക്കെ, ബൈ ബൈ ഫ്രണ്ട്സ്. ഇന്ന് ഞാൻ welcome to നമ്മുടെ മുടി വളർച്ചയ്ക്ക്. ഹായ് ഫ്രണ്ട്സ്. അയ്യോ,
കേട്ടേട്ടെ
ഇതിൽ ടൈറ്റ് ചെയ്യണ്ട, ടൈറ്റ് ചെയ്യണ്ട, ഞാൻ നോക്കട്ടെ. ആ ആ ആ ഇപ്പം കറക്റ്റ്.
രണ്ടായിട്ട് കേട്ടല്ലേ?
ആ എല്ലാം ടൈറ്റ് ചെയ്യ. മിണ്ടല്ലേ, എനിക്ക് സൗണ്ട് എല്ലാവരും പൊയ്ക്കോ കേട്ടാ, എൻ്റെ സൗണ്ട് ഇതിനകത്ത് വേണ്ട വേണ്ട, എനിക്ക് കാണണം.
ഓക്കെ ഓക്കെ ഓക്കെ
അതാ
മതിയല്ലേ ഫ്രണ്ട്?
എനിക്ക് അച്ഛൻ്റെ ടി വി സൗണ്ട് കുറയ്ക്കാം.
ഞാൻ ബാക്ക്.
ഇതിനകത്ത് പിടിച്ച് ഇതിനകത്ത് പിടിച്ചോണ്ടിരി.